നമസ്കാരം ശബരിമല അയ്യപ്പ സന്നിധിയിൽ എട്ട് വർഷത്തിന് മുൻപ് സ്വർണ്ണ കൊടിമരം അയ്യപ്പ വാഹനമായ കുതിരയുടെ രൂപവും സ്ഥാപിച്ചപ്പോൾ മുൻപുണ്ടായിരുന്ന കുതിര രൂപം മാറ്റിയതായി സംശയം പത്ത് കിലോയോളം തങ്കം ഉപയോഗിച്ചാണ് സ്വർണ്ണ കൊടിമരം പുതുക്കി നിർമ്മിച്ചിരുന്നത് ഹൈദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ കമ്പനിക്ക് പുതിയ സ്വർണ്ണ കൊടിമരം നിർമ്മിക്കാനുള്ള സ്പോൺസർഷിപ്പ് നൽകിയതിലും ക്രമക്കേട് നടന്നതായാണ് ഇപ്പോൾ ആരോപണമുയരുന്നത് പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിച്ച് രണ്ടു മാസത്തിനുള്ളിൽ അതിൽ മെർക്കുറി ഒഴിച്ച് നശിപ്പിച്ചതായും കണ്ടെത്തിയിരുന്നു വാജി വാഹനം എന്നാൽ ഒരു ദേവതയുടെ വാഹനമായി ഉപയോഗിക്കുന്ന മൃഗത്തെയാണ് കുറിക്കുന്നത് വാജി എന്ന വാക്ക് വാഹനം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു ഉദാഹരണത്തിന് ശാസ്താവിന്റെ വാഹനം കുതിരയാണ് അതിനെ ശാസ്താവിന്റെ വാജി എന്ന് പറയാം കൊടിമരങ്ങളിൽ കാണുന്ന ജീവിയുടെ രൂപം ദേവതയുടെ വാഹനം ഏതാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും അതായത് ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജിയെ കാണാനില്ലെന്നാണ് സൂചന വെള്ളിയിലാണ് ഇത് പണിതിരുന്നത് കുതിരയ്ക്കും എന്നും അർത്ഥമുണ്ട് കാറ്റിനെ വെല്ലുന്ന വേഗത്തിൽ പായുന്ന കുതിരയുടെ പുറത്ത് അൻപും വില്ലും ധരിച്ചവനായി ഭക്തരുടെ മനസ്സാകുന്ന കാട്ടിൽ വിഹരിക്കുന്ന രാഗശേഷാദികളായ ദുഷ്ടമൃഗങ്ങളെ സംഹരിക്കാൻ എഴുന്നള്ളുന്ന വില്ലാളി വീരനാണ് ധർമ്മശാസ്താവ് ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ സ്വരൂപം ഏതിലൂടെ ഭക്തർക്ക് സ്പഷ്ടമാകുന്നുവോ അതിനെ പ്രതീകവത്കരിക്കുന്നതാണ് വാഹനം സാധാരണയായി തിര്യക് രൂപങ്ങളിൽ ഒന്നായിരിക്കും വാഹനമായി പറയുക വിഷ്ണുവിന് ഗരുഡൻ ശിവന് വൃഷഭം ദുർഗക്ക് സിംഹം സരസ്വതിക്ക് ഹംസം എന്നിങ്ങനെ അയ്യപ്പനെ ഭക്ത മനസ്സുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് പുലിവാഹനായിട്ടാണ് എന്നാൽ തന്ത്രശാസ്ത്രങ്ങളിൽ ശാസ്താവിന്റെ വാഹനമായി പറയുന്നത് കുതിരയാണ് ഭഗവാന്റെ ധ്വജപ്രതിഷ്ഠകളിൽ വാഹനമായി പ്രതിഷ്ഠിക്കപ്പെടുന്നത് അശ്വമാണ് ശാസ്താവിന്റെ കൊടിയടയാളവും കുതിര തന്നെ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലാണ് പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചത് പത്ത് കിലോയോളം തങ്കം ഉപയോഗിച്ച് മൂന്നര കോടി രൂപ ചെലവിട്ടാണ് സ്വർണ്ണ കൊടിമരം നിർമ്മിച്ചത് പുതിയത് സ്ഥാപിക്കുന്നതിന് മുൻപ് പഴയ കൊടിമരവും അതിനു മുകളിൽ സ്ഥാപിച്ചിരുന്ന അയ്യപ്പ വാഹന രൂപവും അഴിച്ചു മാറ്റിയിരുന്നു അത് എവിടേക്ക് മാറ്റിയത് സംബന്ധിച്ച് യാതൊരു സ്ഥിരീകരണം ദേവസ്വം ബോർഡ് ഇതുവരെ നൽകിയിട്ടില്ല വർഷങ്ങളായി അയ്യപ്പ സന്നദ്ധിയിൽ ഉണ്ടായിരുന്ന കുതിര രൂപത്തിന് ഭക്തർ സമാനതകളില്ലാത്ത വിലയാണ് കൽപ്പിക്കുന്നത് അതുകൊണ്ടാണ് സ്വർണപ്പാളുകളുടെ വിഷയം വിവാദമായ സാഹചര്യത്തിൽ പഴയ കൊടിമരവും കുതിര രൂപവും ഇപ്പോൾ ചർച്ചയാകുന്നത് പുതിയ കൊടിമരം സ്ഥാപിക്കാൻ ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനിക്ക് സ്പോൺസർഷിപ്പ് നൽകിയത് സംബന്ധിച്ചും ദുരൂഹതയുണ്ട് ഒരു പുതിയ കമ്പനിക്ക് ഫീനിങ്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ സഹായം ചെയ്തിരുന്നു നൽകിയത് ആരാണെന്ന കാര്യത്തിലാണ് ദുരൂഹത കൊടിമരം സ്ഥാപിക്കുന്നതിനായി ദേവസ്വം ബോർഡ് പ്രത്യേകമായി തുറന്ന അക്കൗണ്ടിൽ മുഴുവൻ പണവും മുൻകൂറായി നിക്ഷേപിച്ചാണ് കമ്പനി നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരുന്നത് പഴയ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ച വാജി വെള്ളിയിലുള്ളതായിരുന്നു പുതിയ കൊടിമരത്തിൽ സ്വർണം പൂശിയ പുതിയ വാജിയാണുള്ളത് അപ്പോൾ ആ പഴയ വെള്ളിയിലുള്ള കുതിര എവിടെ പോയി എന്നതാണ് ഉയർന്ന ചോദ്യം അതും ബംഗളൂരുവിലെ വ്യവസായിയുടെ വീട്ടിലുണ്ടെന്നാണ് വിലയിരുത്തൽ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വാജി മുതലാളിക്ക് കൊടുത്തതെന്നും ദുരൂഹമായി തുടരുന്നു ഇങ്ങനെ കൈമാറാൻ ആര്ക്കും അധികാരമില്ലെന്നതാണ് വസ്തുത